നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ തന്നെ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കെ എം ഹംസ മത്സരിക്കും. ഔദ്യോഗിക പ്രഖ്യാപനം തിരൂർ പോലീസ് ലൈനിലെ C P M area committee ഓഫീസിൽ നടന്നു. താൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടതാണ് പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കണമെന്നുള്ളതെന്ന് പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥി കെ എം ഹംസ തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ അൻവറിന് എതിരെ മത്സരിച്ചിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ ഷമീറ എന്ന് പറഞ്ഞ ഒരു മഹതി, അവർക്ക് പതിനാറായിരത്തിലധികം വോട്ട് കിട്ടി. കാരണം മറ്റൊന്നുമായിരുന്നില്ല, അൻവറിൻ്റെ ചിഹ്നം ഞാൻ അറിഞ്ഞിടത്തോളം കത്രിക, മറ്റേ മഹതിയുടെ ചിഹ്നം കട്ടിംഗ് പാൻ. ഇത് തന്നെ വിഷയം. എന്തായാലും ആ കാൻഡിഡേറ്റിനോ ആ ചിഹ്നത്തിനോ ഉള്ള വോട്ടായിരുന്നില്ലല്ലോ, തെറ്റിദ്ധരിക്കപ്പെട്ട് വീണ വോട്ടാണ്. അഥവാ അത് ജനാധിപത്യത്തിൽ ജനഹിതത്തെ തുരങ്കം വെക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. എത്രയോ സ്ഥാനാർത്ഥികൾ സ്വതന്ത്ര വേഷം കെട്ടി പല അപരന്മാരും രംഗത്ത് വന്ന് യഥാർത്ഥ ജനവിധിക്ക് കോട്ടം തട്ടുന്ന സാഹചര്യങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് മുസ്തഫ പരാജയപ്പെട്ടത് ചെറിയ വോട്ടിനായിരുന്നു. ആറായിരത്തിലധികം വോട്ടാണ് വേറെ അപരൻ നേടിയത്. അത്തരം സാഹചര്യത്തിലൊക്കെ ഒരു ചിഹ്നം ഉണ്ടാകുക എന്നുള്ളത് ആവശ്യമാണ്. അല്ലെങ്കിൽ എല്ലാവർക്കും ഈ കപ്പും താമ്പാളവും കോളാമ്പിയും കിണ്ടിയൊക്കെ തന്നെ ചിഹ്നം ഉണ്ടാവുക. ഇതിന്ന് ഒരു സാധാരണ വോട്ടർ തിരഞ്ഞെടുക്കുക എന്നത് പ്രയാസമാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ സി പി എം നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ് ചിഹ്നം അനുവദിച്ചു തരാൻ വേണ്ടി. കാരണം തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ, വോട്ട് മിസ്സായി പോകാതിരിക്കാൻ, ഹിതം യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
P Nandakumar M L A സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. E N Mohandas, E Jayan, Gafoor P Lillis, advocate P Hamsa, C M Moideenkutty, Koottayi Basheer, Pimpurath Srinivasan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.